ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ജിനോഷ്. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് ബാച്ചിലേഴ്സിനും ഒറ്റയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ്, കറിയൊന്നും ഉണ്ടാക്കാതെ സിമ്പിളായിട്ട് ചോറ് മാത്രം കഴിക്കാൻ, ഒരു പറ ചോറ് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് പച്ച മുട്ടച്ചോറെന്നാണ് ഇതിന് ഞാൻ പറയുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് അഞ്ചാറ് കൊച്ചുള്ളി, മല്ലിയില, പുതിനയില, കറിവേപ്പില, ഒരു ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാത്രം എടുക്കുക, പാനോ ചട്ടിയോ എന്ത് വേണേലും ആകാം. അതെടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് മുട്ട അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഈ ചോറിന് വേറെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ഒരാവശ്യവുമില്ല. നമ്മുടെ ചില സമയത്ത് നമുക്ക് ഇങ്ങനെ സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നില്ല, അപ്പോൾ ആ ക്രേവിങ്സിന് നല്ലൊരു ഫുഡാണ്. അപ്പം മുട്ട നന്നായി ചിക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ സാധാ ചോറ്, നമ്മൾ വെക്കുന്ന ചോറിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബിരിയാണി റൈസോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരല്പം മല്ലി മഞ്ഞപ്പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒരല്പം വെളിച്ചെണ്ണയും ഇച്ചിരി കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് അത് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പം അത്രേ ഉള്ളൂ, സ്വാദിഷ്ടമായ നമ്മുടെ പച്ചമുട്ടച്ചോറ് റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിൾ റെസിപ്പി അല്ലേ? എന്നാ ടേസ്റ്റാണെന്നറിയാം, നല്ല ചൂടോടെ കഴിച്ചാൽ വളരെ ടേസ്റ്റ്, എത്ര മൂക്കുമുട്ട ചോറുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം tata, bye bye, see you soon.